നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. വീഡിയോയിൽ ഈ കഴിഞ്ഞ ദിവസം അഖിൽമാരാരും മൈത്രേയനും, അല്ല അഖിൽമാരാർ പറഞ്ഞു മൈത്രേയനുമായിട്ടുള്ള ഇൻ്റർവ്യൂ താനായിരുന്നെങ്കിൽ അത് ഭയങ്കര പൊളിച്ചടിക്കാനും അങ്ങനെ ആയിരുന്നേനും അത് ഭയങ്കര ഇതായിരുന്നേനും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം മൈത്രേയൻ്റെ ഇൻ്റർവ്യൂകളെല്ലാം നമ്മളെടുത്ത് നോക്കിയറിയാം, മൈത്രേയൻ പറയുന്ന വാക്കിന്, മൈത്രേയൻ പറയുന്ന ചില കാര്യങ്ങൾക്ക് അതായത് തിരിച്ച് മറുപടി പറയാൻ പലർക്കും കഴിയാറില്ല. മൈത്രേയൻ്റെ വാദങ്ങളൊക്കെ ഏകദേശം ശരി തന്നെയാണ്. അത് ഭൗതികമായി ചിന്തിക്കുകയാണെങ്കിൽ അത് ശരി തന്നെയാണ്. വാദങ്ങളൊക്കെ ഇപ്പം ഹാജ് ഇബ്രാഹിമും മൈത്രേയനും തമ്മിലുള്ള ജനകീയ കോടതി എന്ന പ്രോഗ്രാമിലെ ഞാനും ഒരു ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത്, മൈത്രേയനെ എൻ്റെ വാദങ്ങൾ ഖണ്ഡിക്കുക അല്ലെങ്കിൽ മൈത്രേയൻ്റെ വാദങ്ങൾ പൊളിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഭൗതികമായി ചിന്തിച്ചേ നമുക്കതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. മൈത്രേയനറിയാം ഏതൊരു ഇൻ്റർവ്യൂ ആങ്കർ ഏത് രീതി ചോദിക്കും, അതിനോട് ഏത് രീതി മറുപടി പറയണമെന്നറിയാവുന്ന ഒരു വ്യക്തിയാണ് മൈത്രേയൻ. മൈത്രേയൻ്റെ ഇതിന് പുറകോട്ടുള്ള ചെറിയ ഇൻ്റർവ്യൂ തൊട്ട് വലിയ ഇൻ്റർവ്യൂ വരെ നമ്മൾ എടുത്തറിയാം, മൈത്രേയൻ മറ്റുള്ളവരെ ആദ്യം തന്നെ അവരുടെ ചില കാര്യങ്ങൾ വീക്ഷണ കോണിൽ നിന്ന് തന്നെ മൈത്രേയൻ അവരോട് അവരോട് രണ്ട് മൂന്ന് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് മൈത്രേയൻ അവരുടെ ഒരു വീക്ഷണ കോണ് തന്നെ മനസ്സിലാക്കി അവിടാണ് മൈത്രേയൻ എപ്പോഴും മൈത്രേയനെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഇനി അഖിൽമാരാരുമായിട്ടുള്ള ഇൻ്റർവ്യൂ ആണെങ്കിൽ ഒരിക്കലും അഖിൽമാരാർക്ക് അറിയാൻ വയ്യാത്ത ചില കാര്യങ്ങളായിരിക്കും മൈത്രേയൻ എടുത്തിടുകയും മൈത്രേയൻ ചോദിക്കുകയും ചെയ്യുന്നത്. അവിടെ അഖിൽമാരാർക്ക് ഉത്തരം മുട്ടിപ്പോകുന്നുള്ളത് തീർച്ചയാണ്. ഹാഷ്മി ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തി ഒരു ആങ്കറിൽ കൂടാതെ ഒരു ജേർണലിസ്റ്റാണ്. അദ്ദേഹത്തിന് അഖിൽമാരാരെക്കാൾ നൂറ് ശതമാനം കഴിവും അതുപോലെ തന്നെ വിദ്യാഭ്യാസവും ലോകജ്ഞാനവും ഉള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മൈത്രേയൻ തന്നെയാണ് അവിടെ വിജയ് എന്നൊരു വ്യക്തിയെ അഖിൽമാരാർ എന്ന വ്യക്തി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അഖിൽമാരാർക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ലോകജ്ഞാനത്തെക്കുറിച്ചോ എനിക്കറിയത്തില്ല. പക്ഷെ മൈത്രേയൻ്റെ ഇൻ്റർവ്യൂകളിൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ഈ ലോകത്തിലെ പല സ്ഥലത്തും നടന്ന് അല്ലെങ്കിൽ പലരും പയറ്റി അല്ലെ പല പല നിയമജ്ഞന്മാരും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു സംഗതി തന്നെയാണ്. ലോകമെല്ലാം ഒരു ഒറ്റ ശൃംഖലയിൽ വരുന്നു. അതൊരു ഇൻ്റർനെറ്റിൻ്റെ യുഗത്തിൽ നമുക്കിതിപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ പല കാര്യങ്ങളും മൈത്രേയൻ പറഞ്ഞത് ഇപ്പോൾ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും അതായത് കഴിഞ്ഞ വർഷങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യൻ പ്രവചിച്ച പല കാര്യങ്ങളും അതിലൊരു പ്രവചനം പോലാണ് എനിക്ക് മൈത്രേയൻ്റെ ചില വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ മൈത്രേയൻ പറഞ്ഞ ചില കാര്യങ്ങളോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഭൗതികമായ ചില കാര്യങ്ങളെക്കുറിച്ച് വലിയ നോളജ് ഇല്ല. ആ നോളജ് ഇല്ലാത്തിടത്തോളം കാലം ചില കാര്യങ്ങളൊക്കെ അവിടെ അവരെ സ്ട്രിക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക്, ഒരു കുഞ്ഞു കുട്ടിക്ക് വലിയൊരു കിണറിൻ്റെ അടുത്തോട്ട് പോകല്ലെന്ന് പറയേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ നിയമസംഹിതയ്ക്കുണ്ട്. കാരണം അവർക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. പക്ഷെ അതിനെ സംബന്ധിച്ച് അത് വളർന്നു കഴിയുമ്പോൾ അതിനറിയാം ഓട്ടോമാറ്റിക്കലി. അപ്പം അങ്ങനെ ഭൗതിക ചിന്താഗതി ഉണർത്തി കഴിഞ്ഞാലേ എം ഡി എം എ പോലുള്ള അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത് എന്ന് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയുകയുള്ളൂ. അത് നമുക്ക് മനസ്സിലാക്കേണ്ട ഏറ്റവും കാര്യമാണ്. മൈത്രേയൻ പറയുന്ന അവരെ ബോധവൽക്കരിക്കണമെന്നാണ് പറയുന്നത്. അത് അതും ശരി തന്നെയുള്ളൊരു കാര്യമാണ്. മൈത്രേയൻ പറയുന്ന പല കാര്യങ്ങളും ഭൗതികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ശരി തന്നെയാണ്. നോർമൽ വ്യക്തികൾക്ക് അത് പലതും മനസ്സിലാകത്തില്ല. അഖിൽമാരാർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അഖിൽമാരാർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് യു- വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. അഖിൽമാരാറിനോട് പുള്ളിക്കാരനെ ബിഗ് ബോസിൽ വിന്നറായി ഒരു ജനപ്രിയ നേടി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ചില കാര്യങ്ങളോടൊക്കെ നമുക്ക് യോജിക്കേണ്ട കാര്യമില്ല. കാരണം അത് ബിഗ് ബോസിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് അവിടെ വേറെ ആരും പ്രതികരിക്കാനില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ അദ്ദേഹം ആ സമയത്ത് അഖിൽമാരാർ പ്രതികരിച്ചു. അവിടാണ് വിന്നറായത്. അല്ലാതെ അഖിൽമാരാറുടെ പ്രത്യേക കഴിവോ മറ്റൊന്നും കൊണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തി ഭൗതിക ജ്ഞാനമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചില സംസാര രീതികൾ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാകും. അദ്ദേഹം ഒരു നിസ്സാരക്കാരനല്ല, അദ്ദേഹം ഒരു പ്രൊഫസറാന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷൻ, അതായത് വിദ്യാഭ്യാസ നിരീക്ഷണമൊക്കെ വളരെ നമുക്ക് മനസ്സിലാക്കാൻ കഴി- കഴിയും. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് സമൂഹത്തിൽ പയറ്റാൻ പറ്റത്തില്ല. കാരണം അത് സാമൂഹിക അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളുമാണ്. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പലരും പരീക്ഷിച്ച ഒരു മാർഗം തന്നെയാണ് ഈ മൈത്രേയൻ പറഞ്ഞ കാര്യങ്ങൾ. ഒരിക്കലും അഖിൽമാരാരും മൈത്രേയനും തമ്മിലുള്ള വാദത്തിൽ മൈത്രേയൻ തന്നെയായിരിക്കും വിജയി എന്നാണ് എൻ്റെ അഭിപ്രായം.